Hello guys, welcome back to my YouTube channel. It's me Anjali. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് ഭയങ്കര നൊസ്റ്റാൾജിയ എനിക്ക് തരുന്ന ഒരു സ്ഥലത്താണ്. അതായത് എൻ്റെ പപ്പയുടെ തറവാട്ടിലാണുള്ളത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ കാലടിയിലും എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വെക്കേഷന് വരുമ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് പപ്പയുടെ തറവാണ്. പപ്പ ജനിച്ച് വളർന്ന സ്ഥലം. ഞങ്ങൾ മക്കൾ മക്കൾസ് ഞങ്ങൾ പേരക്കുട്ടികൾക്ക് ഇതൊരു എന്താ പറയുക വെക്കേഷൻ സ്പോട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ വാടകയ്ക്ക് കൊടുത്തതാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല വാടകയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ തറവാടൊന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഹരിശ്രീ കുറിച്ചതും എൻ്റെ പപ്പയുടെ തറവാടുമായുള്ള കാച്ചിലാട് തറവാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും ചെയ്യണം. അപ്പോൾ നമുക്ക് വരാം, വാ. ഇവിടെയായിരുന്നു ഹാള്. ഫ്രണ്ടിലെ കൊലായി. ഇവിടെ ആപ്പനും ചെറിയച്ഛനും എല്ലാവരും ഇരിക്കുന്ന സ്ഥലം. ആ ഭാഗത്തായിരുന്നു ടി വി. അവിടേക്ക് കാണിക്കേ. ആ ഭാഗത്തായിരുന്നു ടി വി. അതൊക്കെ പൂട്ടി കെട്ടിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ലൈറ്റ് ഉണ്ടോ? ആ ഓക്കെ. ശരിക്കും ഞാൻ കുറേ ആയിട്ട് അവിടെ എത്തിയിട്ട് ഞാനിവിടെ വാടകക്കാരുള്ളതുകൊണ്ട് എനിക്ക് വരാനേ പറ്റാറുണ്ടായിരുന്നില്ല. വാ, അടുക്കള ഇവിടെയാണ് ഒരു ബാത്റൂം. നിങ്ങൾ നോക്ക്, പണ്ടത്തെ എന്താ പറയാ, ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീൽ കേട്ടോ. കുറേ ആയി ഞാൻ ഇവിടെ എത്തിയിട്ട്. തിരൂര് പോയതിന് ശേഷം ഞാൻ ഇങ്ങോട്ട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. വാ, തിരൂര് പോയതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടേ ഇല്ല. ഇതാണ് വടക്കേ കൊലായിലേക്കുള്ള സ്ഥലം. ഇവിടെയായിരുന്നു ആദ്യം ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടേക്ക് കാണിക്കുക അഭി, ആ ഭാഗത്തേക്ക്. ഇതിൽ നിന്ന് ബാക്കോട്ട് പോയി കഴിഞ്ഞാല് ബാ ഇതിൽ നിന്ന് ബാക്കോട്ട് പോയി കഴിഞ്ഞാ കിണറ്. ബാ, കിണറാണ്. ഇവിടേക്ക് കിണറ്. ബാ, നടക്കട്ടെ അടക്കട്ടെ.
ഇനി നമുക്ക് അടുക്കള നോക്കാം. അയ്യോ, ശരിക്കും പറഞ്ഞാ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ അടുക്കള. പണ്ടത്തെ ആ ഒരു വൈബ്. ഇവിടെ പണി നടക്കുന്നെന്ന് തോന്നുന്നു. അടുത്ത വാടകക്കാർ വരാനുള്ള സമയമായി. ഇതാണ് സ്റ്റോർ റൂം എന്നൊക്കെ ഇപ്പത്തെ ജനറേഷനിലെ ആൾക്കാർ പറയുന്ന പത്തായപ്പുര. ഇതിനകത്ത് നിറച്ചും ഇത് കാണിക്കാം. ഇവിടെ നിറച്ചും പത്തായം ഉള്ള സാധനങ്ങൾ, അരി, നെല്ല് സംഭവങ്ങളൊക്കെ ഇടുന്ന സ്ഥലമാണ്. വാ, ലൈറ്റൊക്കെ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ചീത്ത പറഞ്ഞാലോ. ഇനി ഇത് എന്ന് പറയുന്നത് ആപ്പന്റെയും അമ്മുമ്മയുടെയും റൂമാണ് കേട്ടോ. ആപ്പന്റെ അമ്മുമ്മയുടെയും റൂമായിരുന്നത് ശരിക്കും. ആപ്പനും അമ്മുമ്മയൊക്കെ കിടന്ന്, ഞാനും ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ ഫാൻ ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഈ ഒരു ഇത്. ഇതിപ്പോ ഇവൻ എടുക്കുന്നത് കൊണ്ട് എന്റെ മുഖം കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബാ, ഇനി
ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ.
ഇതാണ് തെക്കേ റൂം, തെക്കേ മുറി. ഇവിടെയായിരുന്നു ഈ എന്താ പറയാ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ആറിടുന്ന ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. അതിന്റെ മുകളിലായിരുന്നു അമ്മ കൊണ്ടിടാറുണ്ടായിരുന്നത്. എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം, ലൈറ്റ് ഇടാം. വാ, ഇതാണ് മുകളിലെ ഭാഗം. ഇവിടെ രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവിടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജനാല തുറന്നിട്ട് ഞാൻ പുറത്തേക്ക് നോക്കി നിൽക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ചുറ്റും വീടുകളൊക്കെ കാണുന്നുണ്ട്. ആദ്യം ഇവിടെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ പറമ്പ് മാത്രമായിരുന്നു കേട്ടോ. ഇനി ഇതായിരുന്നു എൻ്റെ അമ്മയുടെയും പപ്പയുടെയും റൂം. അവര് കല്യാണം കഴിച്ച്, പപ്പേനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന റൂം ഇതായിരുന്നു. ആ അത് ഇതുവരെ മാറിയിട്ടില്ല. ഇതാ പണ്ട് ഇവിടെ ഒരു സ്റ്റോറി ഉണ്ട്. ഒരു അണ്ണാൻ വന്നിട്ട് ഇതാ ഇവിടെ കിടക്കയില് ഞാൻ കിടക്കുന്ന സമയത്ത് ഈ കിടക്കയിൽ ഞാൻ ഇവിടെ ഇവിടെ ഒരു കട്ടിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ ഞാൻ കിടക്കുന്ന സമയത്ത് ഒരു അണ്ണാൻ വന്നിട്ട് ഈ ജനവാതിലിലൂടെ വന്നിട്ട് ചാടി വന്ന് വീണു. അമ്മേ, എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ്. ബാ, ഇനി ഇതാണ് ഞങ്ങളുടെ തെക്കേ മുറി.
പപ്പ
തെക്കേ മുറി ലൈറ്റ് ഇല്ല എന്ന് തോന്നുന്നു. തെക്കേ റൂം ഇതാണ്. ഇവിടെ ഇവിടെയാണ് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ കസിൻസ് ഉണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ കിടക്കുന്ന റൂം. പണ്ട്, ഇപ്പോഴല്ല, ഇപ്പൊ അത് വാടകക്കാരുടെ സ്ഥലമാണ്. പണ്ട് ഈ റൂമിൽ ഇവിടെയായിരുന്നു കിടന്നിരുന്നത്. ഇനി അടുത്തത് ഈ റൂം. ഈ റൂം സിന്താൻറ്റി ചെറിയച്ഛൻ്റെ റൂമായിരുന്നു. ഇത് ചെറിയച്ഛൻ്റെ റൂമായിരുന്നു. ഇവിടെ ആദ്യം കുഞ്ഞു റൂമാ, പിന്നെ അത് ചെറിയച്ഛൻ വലിയ റൂമാക്കിയതാ. എന്താ പറയാ, പണ്ടത്തെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ഫീലല്ലേ. ഞാൻ എത്രയോ കൊല്ലങ്ങളായി ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട്. കാരണം ഇവിടെ വാടകക്കാരുള്ളതുകൊണ്ട് വരാറേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ് ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. കുട്ടിയായിരുന്ന സമയത്ത് പൂവിടുന്നതും ഓണത്തിന്റെ സമയം വിഷുവിന്റെ സമയമൊക്കെ എന്താ പറയുക, ഉത്സവമായിരുന്നു, ഉത്സവം. എന്തായാലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ഉണ്ടായത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. This is my എന്താ പറയാ തറവാട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.